ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞുമക്കളെ, നിങ്ങളെല്ലാവരും മിടുക്കരായിട്ടാണോ ഇരിക്കുന്നത്? നമുക്കറിയാം കോവിഡൊക്കെ ഒത്തിരി വ്യാപിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ തന്നെ ആയിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഗവൺമെൻറ് നൽകുന്ന നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് നല്ല മിടുക്കരായിട്ട് ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മക്കളായിരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നമുക്കറിയാം, നമ്മൾ രണ്ടാം ക്ലാസ്സിൽ ആരെക്കുറിച്ചാണ് പഠിക്കുന്നത്? ആ, രക്ഷകനായ ദൈവത്തെക്കുറിച്ചാണ് പഠിക്കുന്നത് അല്ലേ? കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ എന്താണ് ചർച്ച ചെയ്തത്? ദൈവം സൃഷ്ടിച്ച മനുഷ്യനെയും ദൈവത്തോടൊത്ത് വസിച്ച മനുഷ്യനെയും നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ മൂന്നാം പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുന്നേ കഴിഞ്ഞ പാഠത്തിൽ ടീച്ചർ ഒരു ഹോംവർക്ക് തന്നിരുന്നു. എല്ലാവരും ചെയ്തോ? എല്ലാവരും ചെയ്തു അല്ലേ? നല്ല മിടുക്കര് പിള്ളേരാണേ. അതോടൊപ്പം തന്നെ നമ്മളൊരു തീരുമാനവും എടുത്തിരുന്നു. എന്തായിരുന്നു ആ തീരുമാനം? ആ, ദൈവത്തെ സ്നേഹിച്ചും അനുസരിച്ചും ജീവിക്കുമെന്ന തീരുമാനം അല്ലേ? എല്ലാവരും അതേപോലൊക്കെയാണോ ചെയ്തത്? ആണല്ലേ? നല്ല മിടുക്കര് പിള്ളേരാണ്. നമ്മൾക്ക് ദൈവത്തെ സ്നേഹിച്ചും അനുസരിച്ചും ജീവിക്കണമെങ്കിൽ ദൈവത്തിന്റെ കൃപാവരം കൂടിയേ തീരൂ. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം. എങ്കിൽ നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും ഒന്ന് ചാടി എഴുന്നേറ്റേ, കൈകൾ കൂപ്പിപ്പിടിച്ച് കണ്ണു മടച്ചു വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ഒന്ന് എഴുന്നേറ്റേ എല്ലാവരും. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയെ സ്നേഹിച്ചും അനുസരിച്ചും ജീവിക്കുവാനുള്ള കൃപാവരം നൽകി നീ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സ്നേഹം മറ്റുള്ളവരിലേക്കും പകരുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനുമുള്ള കൃപാവരം നൽകണമേ. ഈ കുറച്ച് നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളാക്കി അങ്ങ് മാറ്റണമേ. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം നൽകി നീ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനി ടീച്ചറെ മക്കളെല്ലാവരും ഒന്ന് ഇരുന്നേ. ടീച്ചർ നേരത്തെ പറഞ്ഞു നമ്മൾ മൂന്നാം പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന്. മൂന്നാം പാഠത്തില് നമ്മൾ ആരെയാണ് കാണുന്നതെന്നല്ലേ? ദൈവത്തിൽ നിന്ന് അകലുന്ന മനുഷ്യനെയാണ് നമ്മൾ മൂന്നാം പാഠത്തിൽ കാണുന്നത്. മൂന്നാം പാഠത്തിന്റെ പേരാണ് ദൈവത്തിൽ നിന്ന് അകലുന്ന മനുഷ്യൻ.
പാഠത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ ടീച്ചർ ഒരു കുട്ടി കഥ പറയാം. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എങ്കിലേ ടീച്ചർ പറയാൻ പോകുന്നത് കുഞ്ഞിക്കിളിയുടെ കഥയാണ്. കുഞ്ഞിക്കിളിയെ കാണണ്ടേ? എല്ലാവരും അങ്ങോട്ടേക്കൊന്ന് നോക്കിക്കേ. നല്ല നീല നിറത്തിലുള്ള നല്ല ഭംഗിയുള്ള കുഞ്ഞിക്കിളിയല്ലേ? എങ്കിലേ നമുക്ക് കുഞ്ഞിക്കിളിക്കൊരു പേരിട്ടാലോ? നിങ്ങൾ തന്നെ ഒരു പേര് പറ. ആ, ഇവിടെ ഒരാൾ പറയുന്നുണ്ട് നീലക്കിളിന്ന്. ആ, നീല നിറത്തിലായതുകൊണ്ട് എങ്കിൽ നമുക്ക് കുഞ്ഞിക്കിളീനെ നീലക്കിളി എന്ന് വിളിക്കാം. നീലക്കിളിയും നീലക്കിളിയുടെ അമ്മയും വലിയൊരു മരത്തില് വളരെയധികം സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. നീലക്കിളിയുടെ അമ്മ എല്ലാ ദിവസവും തീറ്റ തേടി പോകും. അപ്പം നീലക്കിളിയോട് ഒരു കാര്യം പറയും, പുറത്തേക്കൊന്നും ഇറങ്ങരുത്, ആരെന്ത് കൊണ്ടു തന്നാലും അത് വാങ്ങിക്കഴിക്കുകയും അരുത്. ഇതെല്ലാം കേട്ട് നീലക്കിളി തലയാട്ടും. അങ്ങനെ പതിവ് പോലെ അമ്മക്കിളി തീറ്റ തേടി ദൂരേക്ക് പറന്നുപോയി. ഇത് നോക്കി തക്കം പാർത്ത് ഒരാളുണ്ടായിരുന്നു. ആരാണെന്നല്ലേ? ആ, ഒരു പാമ്പ്. ആ പാമ്പ് അമ്മക്കിളി പോയ തക്കം നോക്കി നീലക്കിളിയുടെ അടുത്തെത്തി. എന്നിട്ട് നീലക്കിളിയോട് ചോദിച്ചു, നോക്കൂ, ഈ മരം നിറച്ചും എന്ത് സ്വാദുള്ള പഴങ്ങളാണെന്നോ, നിനക്ക് വേണോ? കുഞ്ഞിക്കിളി ഭയങ്കര സന്തോഷത്തിൽ പറഞ്ഞു, ആ, എനിക്ക് വേണമെന്ന് പറഞ്ഞു. പക്ഷെ പാമ്പൊരു നിബന്ധന വെച്ചു. എന്താണെന്നല്ലേ? ഒരു പഴത്തിന് ഒരു തൂവൽ എന്ന നിലയിൽ നീ എനിക്ക് തരണം. അങ്ങനെ കുഞ്ഞിക്കിളി അത് സമ്മതിച്ചു. അങ്ങനെ എന്തു ചെയ്തു? പാമ്പ് നീലക്കിളിയുടെ തൂവലുകളെല്ലാം കൈക്കലാക്കി. പെട്ടെന്നാണ് വലിയൊരു മഴയും കാറ്റും ഇടിയുമൊക്കെ പെയ്തത്. അപ്പോഴെന്ത് സംഭവിച്ചു? കുഞ്ഞിക്കിളിയുടെ കൂടും കുഞ്ഞിക്കിളിയും കൂടെ താഴെ വീണു. കുഞ്ഞിക്കിളിക്ക് പറക്കാൻ പറ്റുമോ? ആ, ഇല്ലല്ലേ. ആ തക്കം നോക്കി പാമ്പ് എന്ത് ചെയ്തു? കുഞ്ഞിക്കിളിയെ ഒറ്റ വിഴുങ്ങല്. കുഞ്ഞിക്കിളി അങ്ങനെ പാമ്പിന്റെ അകത്തായി. കഥ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? എന്താ എല്ലാവരുടെയും മുഖത്തൊരു വിഷമം? കുഞ്ഞിക്കിളിയുടെ അവസ്ഥ ഓർത്തിട്ടാ? എന്തുകൊണ്ടാ കുഞ്ഞിക്കിളിക്ക് അങ്ങനെ പറ്റിയത്? ഒന്ന് പറഞ്ഞേ. ആ, കുഞ്ഞിക്കിളി തള്ളക്കിളി പറഞ്ഞത് അനുസരിച്ചില്ല അല്ലേ? ഇനിയോ ഈ കഥയ്ക്കൊരു ഗുണപാഠം നിങ്ങളൊന്ന് പറഞ്ഞു തന്നേ. ആ, അനുസരണക്കേടിന്റെ ഫലം ആപത്ത്. നമ്മൾ bible ഇലേക്ക് നോക്കിയാലും ഇതുപോലെ ഒരു അനുസരണക്കേടിന്റെ ചിത്രം കാണുന്നുണ്ട്. എന്താണെന്നല്ലേ? നിങ്ങൾ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഈ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? ആദത്തെയും ഹവ്വായും കാണുന്നുണ്ടല്ലേ? അവര് ഏതോ ഒരു പഴം ഭക്ഷിക്കുകയാണ്. രണ്ടാമത്തെ ചിത്രത്തിലോ അവര് ഒരു മരത്തിന്റെ പുറകിൽ ഒളിച്ചിരിക്കുന്നു. മൂന്നാമത്തെ ചിത്രത്തിൽ എന്താ കാണുന്നേ? അവര് എങ്ങോട്ടോ നടന്നു പോവുകയാണ്. ഇത് ടീച്ചർ ഒരു ഈ കഥ ടീച്ചർ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം? ശ്രദ്ധിച്ച് കാണണേ. ടീച്ചർ എന്നിട്ട് എന്ത് ചെയ്യും? ചോദ്യങ്ങൾ ചോദിക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് കണ്ടേ.
ഇപ്പോൾ നിങ്ങളുടെ ഈ വാസസ്ഥലത്തെ പരിപാലിക്കേണ്ടത് നിങ്ങളുടെ കടമയാകുന്നു.
ദൈവം അവരെ അനുഗ്രഹിച്ചു.
ഇവയെല്ലാം നിങ്ങളുടെ സ്വന്തമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം അനുഭവിക്കാം. പക്ഷേ തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തെ മാത്രം തൊടാൻ പാടില്ല. അത് നന്മതിന്മകളെക്കുറിച്ചറിയിക്കുന്ന അറിവിന്റെ ഫലം കായ്ക്കുന്ന വൃക്ഷമാണ്. ആ പഴം നിങ്ങൾ ഭക്ഷിച്ചാൽ മരിച്ചുപോകും.
ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകൾ അനുസരിക്കുന്നതാണ്.
ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകൾ അനുസരിക്കുന്നതാണ്.
ആ വൃക്ഷത്തിന്റെ പഴം തിന്നാൽ ഉടനെ ആദാമും ഹവ്വയും മരിച്ചുപോകുമെന്ന് ദൈവം പറഞ്ഞിരുന്നില്ല. അവരുടെ ആത്മാവ് അവർക്കുള്ളിലില്ലാതെ കാലത്തിന്റെ കണക്കനുസരിച്ച് മരിക്കും എന്നാണ് പറഞ്ഞത്. ഒരു ദിവസം ഹവ്വ രാത്രി അത്താഴത്തിനുള്ള പഴങ്ങൾ പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വിചിത്രമായ ശബ്ദം അവളുടെ ചെവിക്കുള്ളിൽ മുഴങ്ങി.
ഇവിടെയുള്ള എല്ലാ മരങ്ങളുടെയും പഴങ്ങൾ ഭക്ഷിക്കാമെന്ന് ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ?
ഹവ്വ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു സർപ്പം സംസാരിക്കുന്നത് കണ്ടു. അതെ, ഏത് പഴം വേണമെങ്കിലും തിന്നാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ പഴം മാത്രം തിന്നാൻ പാടില്ലെന്നും പറഞ്ഞിട്ടുണ്ട്.
ഓ, എന്താണ് ഈ പറയുന്നത്? നീ വിചാരിക്കുന്നത് വളരെ തെറ്റാണ്. ഇത്രയേറെ രുചികരമായ പഴം നിങ്ങൾക്കൊരാപത്തുമുണ്ടാക്കാൻ പോകുന്നില്ല. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിവുള്ള ഈ മരത്തിന്റെ പഴം നീ തിന്നാൽ നിങ്ങളും ദൈവത്തെ പോലെയാകുമെന്ന് ദൈവം ഭയപ്പെടുകയാണ്. അത് തിന്നാൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാമർഥ്യം നിങ്ങൾ പ്രാപിക്കും. തെറ്റേതാണ് ശരിയേതാണെന്നെല്ലാം നിങ്ങൾക്ക് താനേ മനസ്സിലായിക്കൊള്ളും.
ഹവ്വ ആ പഴത്തെ നോക്കി അതെന്തുമാത്രം രുചികരമായിരിക്കുമെന്ന് ചിന്തിച്ചു. ദൈവത്തെപ്പോലെ ശക്തിയും ബുദ്ധിസാമർഥ്യവും ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? അവൾ സർപ്പത്തിന്റെ നുണ വിശ്വസിച്ച് ആ പഴം ഭക്ഷിച്ചു.
എല്ലാവരും വീഡിയോ കണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായോ? അവിടെ എന്താ നമ്മൾ കണ്ടേ? ആ, ആദവും ഹവ്വായും അനുസരണക്കേട് കാണിച്ചല്ലേ? ദൈവം തിന്നരുതെന്ന് പറഞ്ഞ തോട്ടത്തിന്റെ നടുവിലെ വൃക്ഷത്തിന്റെ ഫലം അവര് സാത്താന്റെ പ്രേരണ മൂലം തിന്നു. അങ്ങനെയോ അവര് അനുസരണക്കേട് കാണിച്ചു. എന്റെ ടീച്ചർ ഒന്ന് ചോദിക്കട്ടെ, അവരെന്താ ചെയ്തത്? ദൈവകൽപ്പന അനുസരിച്ചോ? ഇല്ലല്ലേ, അവര് ദൈവകൽപ്പന ലംഘിച്ചു. പിന്നെയോ ദൈവസ്നേഹം സ്വീകരിച്ചോ? ഇല്ലല്ലേ, അവര് ദൈവസ്നേഹം നിരസിച്ചു. പിന്നെ എന്ത് ചെയ്തേ? അവര് ദൈവത്തെ മറന്നു. പിന്നെയോ അവര് പാപം ചെയ്തു. ആദവും ഹവ്വായും ദൈവത്തെ മറന്നു, ദൈവകൽപ്പന ലംഘിച്ചു, ദൈവസ്നേഹം നിരസിച്ചു. അവര് എന്ത് ചെയ്തു? പാപം ചെയ്തു. ഇനി നമുക്ക് ഒരു വചനം പഠിച്ചാലോ? വചനം വായിക്കുമ്പോ എന്ത് ചെയ്യണം? എല്ലാവരും എഴുന്നേറ്റ് കൈകൾ കൂപ്പി പിടിച്ചു നിൽക്കണം. നമ്മൾ വായിക്കാൻ പോകുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിലെ പതിനൊന്നാം വാക്യമാണ്.
തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിന്റെ പഴം നീ തിന്നോ? ഏത് വചനമാണ് നമ്മൾ പഠിച്ചത്? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തില് ദൈവം ആദത്തോടും ഹവ്വായോടും ചോദിക്കുന്ന ചോദ്യമാണ്, തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിന്റെ ഫലം നീ തിന്നോ? ഈ വചനം എല്ലാവരും കാണാതെ പഠിക്കണം കേട്ടോ. ഇനി ടീച്ചർ ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലും നമ്മൾ കുറച്ച് കുറുമ്പുകൾ കുറുമ്പുകളൊക്കെ കാട്ടുമല്ലേ? പപ്പായും മമ്മിയും ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും ചെയ്യാറില്ലേ? ആ, ഇവിടെ കുറേ പേരെന്ന് ചിരിക്കുന്നുണ്ട്. ആ, നമ്മൾ ചെറിയ കുറുമ്പുകളൊക്കെ കാട്ടാറുണ്ടല്ലേ? അപ്പൊ നമുക്ക് എന്താ തോന്നുക? ആ, എന്ത് തോന്നും? നമുക്ക് വിഷമം തോന്നും അല്ലേ? പിന്നെയോ ആ പേടി തോന്നും. അതേപോലെ ആദത്തിനും ഹവ്വായ്ക്കും തെറ്റ് ചെയ്തപ്പോൾ, അനുസരണക്കേട് കാണിച്ചപ്പോൾ നല്ല പേടി തോന്നി. അവരെന്ത് ചെയ്തെന്നോ? ദൈവം വരുന്നത് കേട്ടപ്പോൾ, ദൈവത്തിന്റെ കാലൊച്ച കേട്ടപ്പോൾ അവര് മരങ്ങൾക്കിടയിൽ പോയിട്ട് ഒളിച്ചിരുന്നു. അതുവഴി എന്ത് ചെയ്തു? അവര് ദൈവത്തിൽ നിന്ന് അകന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പാപം ചെയ്യുന്നത് വഴി എന്താണ് സംഭവിക്കുന്നത്? നമ്മള് ദൈവത്തിൽ നിന്ന് അകലും. അപ്പോഴോ പാപത്തിന്റെ ഫലം എന്താ? എല്ലാവരും ഒന്ന് പറഞ്ഞേ. ആ, പാപത്തിന്റെ ഫലമാണ് ദൈവത്തിൽ നിന്നുള്ള അകൽച്ച. അപ്പം പാപമൊക്കെ ചെയ്ത് നമ്മൾ ദൈവത്തിൽ നിന്ന് അകലാതിരിക്കുവാൻ എന്തു ചെയ്യണം? നമ്മൾ ദൈവകൽപ്പനകളൊക്കെ അനുസരിക്കണം, പപ്പായെയും മമ്മിയെയും അനുസരിക്കണം. പിന്നെയോ തെറ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. തെറ്റ് ചെയ്യാതിരിക്കാനുള്ള കൃപാവരത്തിനായി ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷം നിറയും. എല്ലാവരും സന്തോഷത്തോടെയാണോ ഇരിക്കുന്നേ? എങ്കിൽ നമുക്കൊരു പാട്ട് കേട്ടാലോ? എല്ലാവരും ഒന്ന് കേട്ടേ.
ദൈവത്തിൻ തിരുകൽപ്പനകൾ ആദിപിതാക്കൾ ലംഘിച്ചു. ദൈവത്തിൻ തിരുമുൻപിലവർ പാപികളായി തീർന്നേവം, പാപികളായി തീർന്നേവം. ദൈവത്തിൻ തിരുകൽപ്പനകൾ ആദിപിതാക്കൾ ലംഘിച്ചു. ദൈവത്തിൻ തിരുമുൻപിലവർ പാപികളായി തീർന്നേവം, പാപികളായി തീർന്നേവം. ദൈവത്തിൻ തിരുസ്വരമെന്ന പറുദീസായിൽ കേട്ടപ്പോൾ, ദൈവത്തിൻ തിരുസ്വരമെന്ന പറുദീസായിൽ കേട്ടപ്പോൾ ഭീതിയൊടാദവും ഹവ്വായും ഓടിയൊളിച്ചതിവേഗമോടെ. ഭീതിയോടാദവും ഹവ്വായും ഓടിയൊളിച്ചതിവേഗമോടെ. ദൈവത്തിൻ തിരുകൽപ്പനകൾ ആദിപിതാക്കൾ ലംഘിച്ചു. ദൈവത്തിൻ തിരുമുൻപിലവർ പാപികളായി തീർന്നേവം, പാപികളായി തീർന്നേവം.
പാട്ട് എല്ലാവർക്കും ഇഷ്ടായോ? ആ, ഇത് നമ്മുടെ പാഠപുസ്തകത്തിലെ പാട്ട് തന്നെയാണ്. നിങ്ങൾ ഇതെന്ത് ചെയ്യണം? കാണാതെ പഠിച്ചിട്ട് പപ്പായയും മമ്മിയും ഒക്കെ ചൊല്ലിക്കേൾപ്പിക്കണം കേട്ടോ. ചൊല്ലിക്കേൾപ്പിക്കില്ലേ? ആ, മിടുക്കരാണ് കേട്ടോ. ടീച്ചർ നേരത്തെ പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ പാപം ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ കൃപാവരം ആവശ്യമാണ് നമ്മൾക്ക്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു? നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് ടീച്ചർ പറഞ്ഞു ഇല്ലേ? എങ്കിലേ നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും ചാടി എഴുന്നേറ്റേ. ടീച്ചർ പ്രാർത്ഥിക്കാൻ പോകുന്നത് സങ്കീർത്തന പുസ്തകത്തിലെ അമ്പത്തൊന്നാം അധ്യായത്തിലെ ഒന്നാം വാക്യമാണ്. അത് നമുക്ക് ഒരു പ്രാർത്ഥനയായിട്ട് ചൊല്ലാം. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ, ദയാപൂർവം എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. എല്ലാവരും ഒന്ന് ടീച്ചറിൻ്റെ കൂടെ പ്രാർത്ഥിച്ചേ. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ, ദയാപൂർവം എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. ഇനി എല്ലാവരും ഇരുന്നോ. ഈ പ്രാർത്ഥന നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉരുവിടണം കേട്ടോ. എങ്കിൽ നമുക്ക് പാപത്തിൽ നകന്ന് നല്ല മിടുക്കര് മക്കളായിട്ട് ജീവിക്കാൻ സാധിക്കും. എല്ലാവരും ടീച്ചർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടോ? എല്ലാവർക്കും മനസ്സിലായോ? ടീച്ചർ ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. ടീച്ചർ നിങ്ങളോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം. നമ്മുടെ പാഠപുസ്തകത്തിൽ തന്നെയുള്ള ചോദ്യമാണേ. നിങ്ങൾ ഇതിന് ഉത്തരം കണ്ടെത്തണം. ആദവും ഹവ്വായും ചെയ്ത പാപം എന്താ? എല്ലാവർക്കും ഉത്തരം അറിയാലോ? എല്ലാവരും അത് മനസ്സിൽ വിചാരിക്കണം കേട്ടോ. ഉത്തരം ടീച്ചർ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ഉത്തരം പറയണം അവിടെ നിന്ന്. പിന്നെയോ രണ്ടാമത്തെ ചോദ്യം, പാപത്തിന്റെ ഫലം എന്താണ്? എല്ലാവരും ഉത്തരം പറഞ്ഞോ? ആ, എല്ലാവരും ഉത്തരം പറഞ്ഞു അല്ലേ? ഇനി അറിയത്തില്ലാത്തവരെ കിട്ടാതെ വന്നാൽ പാഠപുസ്തകത്തിൽ നോക്കിയത് കണ്ടുപിടിക്കണം. ഇനി ടീച്ചർ നിങ്ങൾക്ക് ഹോംവർക്കാണ് തരാൻ പോകുന്നത്. നമ്മുടെ പാഠപുസ്തകത്തിലെ പത്തൊൻപതാമത്തെ പേജില് ഞാൻ ദൈവത്തെ അനുസരിക്കുമെന്നുള്ള വാക്കുകൾ നിറം കൊടുത്ത് എഴുതാനുണ്ട്. അത് നിങ്ങൾ നിറം കൊടുത്ത് മനോഹരമാക്കണം. പിന്നെയോ അടുത്ത പേജിൽ നിങ്ങൾ എന്ത് കാണുന്നുണ്ട്? ഞാൻ ആരെയൊക്കെ അനുസരിക്കുമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അവിടെ എടുത്തെഴുതണം. രണ്ട് ഹോംവർക്കുകളാണ് ടീച്ചർ തന്നേക്കുന്നത്. മറന്നു പോവോ? ഇല്ലല്ലേ? മറന്നു പോവാതെ ചെയ്തിട്ട് ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കണം.
ഇനി നമ്മൾ ക്ലാസ് അവസാനിപ്പിക്കാൻ പോവുകയാണ്. അതിനു മുന്നേ നമ്മൾ ഇവിടെ നിന്ന് ഒരു തീരുമാനമൊക്കെ എടുത്തിട്ട് വേണം പോവാന്. ടീച്ചർ തീരുമാനം പറയാം. നിങ്ങൾ എന്ത് ചെയ്യണം? ആ തീരുമാനം ഒന്ന് ഒച്ചത്തിൽ പറയണം. നിങ്ങളുടെ പപ്പായും മമ്മിയൊക്കെ ഒന്ന് കേൾക്കട്ടെ. ടീച്ചർ തീരുമാനം പറയട്ടെ. മാതാപിതാക്കള് ചെയ്യരുതെന്ന് പറയുന്ന കാര്യം ഞങ്ങൾ ചെയ്യുകയില്ല. എല്ലാവരും കേട്ടോ? എന്താ ടീച്ചർ പറഞ്ഞേ? മാതാപിതാക്കള് ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾ ചെയ്യുകയില്ല. എല്ലാവരും ഒന്ന് ഒച്ചത്തിൽ പറഞ്ഞേ, പപ്പായും മമ്മിയൊക്കെ കേക്കട്ടെ. ആ, എല്ലാവരും പറഞ്ഞോ? ആ, നല്ല മിടുക്കര് പിള്ളേരാട്ടോ. അപ്പം പപ്പായും മമ്മിയും ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാതെ ദൈവത്തിന് ഇഷ്ടപ്പെട്ട മക്കളായിട്ട് ദൈവത്തോട് ചേർന്ന് ജീവിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും. എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനം ഉണ്ടാകട്ടെ എന്ന് ടീച്ചർ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തൈ തിത്തൈ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തൈ തിത്തൈ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.